ഞാൻ സ്ട്രോങ് വുമൺ ആണ്. ഇത്തവണ ഞാൻ ഒരിക്കലും കരയത്തില്ല, കരയത്തില്ല.
കരയൂലെന്ന് പറഞ്ഞു.
കരയില്ല, ഒരു തുള്ളി കണ്ണീര്. എന്റെ സ്കിന്ന് ഭയങ്കര പ്യൂറാണ്. ഇതൊക്കെ എങ്ങനെ ആൾക്കാർ സഹിച്ചിരിക്കുന്നു ദൈവം.
കഴിഞ്ഞ ഒരു നാല് മാസങ്ങൾക്ക് മുന്നേ അടിച്ചൊരു ടാറ്റു ആണിത്. വേദന ഒട്ടും സഹിക്കാൻ വയ്യാതെ ആ ഒരു ടാറ്റു പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് വരേണ്ടി വന്നു. അപ്പോൾ അതിന്റെ ബാലൻസ് അടിക്കാൻ വേണ്ടിയിട്ടാണ് ദേ ഈ ചാടിത്തുള്ളിയുള്ള പോക്ക്. പോക്ക് കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഇൻഫെക്റ്റഡ് മോക്സ് ഓക്സ്ഫോർഡുള്ള ബാൻബറിലുള്ള ഷോപ്പിലാണ് ഞാൻ പോകുന്നത്. എല്ലാ തവണത്തെ പോലൊന്നല്ല, ഇത്തവണ എത്രയൊക്കെ വേദന വന്നാലും കരയില്ല എന്ന് ഉറപ്പിച്ചിട്ടായിരുന്നു പോക്ക്. പക്ഷേ പിന്നീട് നടന്ന ചരിത്രം നിങ്ങൾ തന്നെ കണ്ടതല്ലേ, വേദന അത് ഇച്ചിരി അൺസഹിക്കബിൾ ആയിരുന്നു. പിന്നെ അടുത്തൊരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ ഇൻഫെക്റ്റഡ് മോക്സിന്റെ അടുത്ത ബ്രാഞ്ച് നമ്മുടെ കോവൻട്രിയിൽ ഈ വരുന്ന അഞ്ചാം തീയതി ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇനി എന്തായാലും എനിക്ക് വേറെ എന്തെങ്കിലും ടാറ്റു അടിക്കണമെങ്കിൽ ബാൻബറി വരെ ഡ്രൈവ് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല, കോവൻട്രി തന്നെ ഉണ്ടല്ലോ. ഇതുകൂടാതെ ഇവരുടെ ക്രിസ്മസ് ഓഫർ എന്താണെന്ന് അറിയണ്ടേ? Ink one get one free. അതായത് ഒരു ടാറ്റു അടിച്ചാൽ വേറെ ടാറ്റു ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നേ. ഇതിന്റെ മോർ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേദന സഹിച്ച് കടിച്ച് പിടിച്ചിരിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തിനാ പോയി അടിക്കുന്നതെന്ന്. ഒരു ടാറ്റു ഫിനിഷ് ചെയ്യാണ്ടിരുന്നാൽ അതിനൊരു അർത്ഥം വരത്തില്ലല്ലോ. അപ്പോൾ ആ ഒരു അർത്ഥം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടാറ്റു ഫിനിഷ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പോയത്. പക്ഷേ ഫസ്റ്റൊക്കെ കുറേ നേരം കടിച്ചു പിടിച്ചിരുന്നെങ്കിലും ലാസ്റ്റ് ആ ഒരു എല്ലിൻ്റെ ഭാഗത്തൊക്കെ എത്തുന്ന സമയത്ത് പെയിൻ ഭയങ്കര അൺസഹിക്കബിൾ ആയിരുന്നു. ആ ഒരു പ്രഹസനമാണ് നിങ്ങൾ ഈ മുന്നിൽ കണ്ടത്. പുതിയ ബ്രാഞ്ച് തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് ഇവരുടെ ടാറ്റു കോഴ്സിന് വെറും nine hundred and ninety nine pound മാത്രമേ ഉള്ളൂ കേട്ടോ. കുവൻട്രിയിലും ബാൻബറിയിലും ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളൊരു ഡിസംബർ ഫൈവിന് മുന്നേ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഭയങ്കര അർത്ഥവർത്ഥായിട്ട് എൻ്റെ ക്രിയേറ്റിവിറ്റിയിൽ ഉണ്ടാക്കിയ ഒരു ടാറ്റു ആണിത്. അവസാനം ഇതിന്റെ ഫുള്ള് കണ്ടിട്ട് ഇതിന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് ജസ്റ്റ് ഒന്ന് കമന്റ് ഇടണേ. ഇൻഫെക്റ്റഡ് മോക്സിൽ തന്നെ ഞാൻ അടിക്കുന്ന ആറാമത്തെ ടാറ്റു ആണിത്. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഭയങ്കര സേഫ് ആയിട്ടാണ് ഇവർ ഓരോ വർക്കും ചെയ്യുന്നത്. കൂടെ ഭയങ്കര ഫ്രണ്ട്ലിയും ആണ്. എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഒരു തവണ ടാറ്റു അടിച്ചാൽ വീണ്ടും വീണ്ടും ടാറ്റു അടിക്കാനുള്ള ഒരു ആഗ്രഹം കൂടുമെന്ന്. പക്ഷേ ഈ വേദന കടിച്ചു പിടിച്ച് എങ്ങനെയാണ് നിങ്ങൾ ഇരിക്കുന്നതെന്ന് എനിക്ക് ഒട്ടും തന്നെ മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പെയിൻ ഉണ്ടായിരുന്നു. അവസാനം ഞാൻ തന്നെ പറയുന്നുണ്ടായിരുന്നു ഷെയ്ഡൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് വരച്ച് വിട്ടാൽ മതിയെന്ന്. പക്ഷേ ഈ ടാറ്റുവിനെ ഫുള്ളാക്കാതെ ഒരു വിധത്തിലും എന്നെ വിടത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ആർട്ടിസ്റ്റ് ബിന്ദേഷിൻ്റെ പരിപാടീസ്. ആ ഒരു ടാറ്റു കഴിഞ്ഞപ്പം കുറച്ചൊരു പ്രഹസനത്തിന് വേണ്ടിയിട്ട് ഒരു സിമ്പിൾ ടാറ്റു കയ്യിലും കൂടെ ചെയ്യാന്ന് വിചാരിച്ച് ഒരു ജസ്റ്റ് ഒരു ലൈൻ മൂന്ന് കുത്താക്കി. അതിൽ എൻ്റെ മനസ്സിൽ ഭയങ്കര ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള അർത്ഥമുണ്ട് കേട്ടോ. ചിലപ്പോൾ അത് മറ്റുള്ളവർക്ക് കണ്ടാൽ മനസ്സിലാവുന്ന വരത്തില്ല. നമ്മുടെ അർത്ഥങ്ങൾ നമ്മൾ മാത്രം മനസ്സിലാക്കിയ പോരെ, ഏത് അത്. അപ്പം അടിച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ദേ ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. ഈ ഒരു ടാറ്റു കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. കാരണം ഞാൻ ഉദ്ദേശിച്ചതാണോ നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയണ്ടേ. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ടാറ്റു അടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇൻഫെക്റ്റഡ് മോക്സിന് ജസ്റ്റ് ബന്ധപ്പെടുക. മോർ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. യു കെയിൽ അവർ തുടങ്ങുന്ന രണ്ടാമത്തെ ബ്രാഞ്ചാണ് കുവൻട്രിയിൽ. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി വർക്കാണ് കേട്ടോ. കൂടെ ഭയങ്കര അഫോർഡബിളും ആണ്. അപ്പോൾ thank you. ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. ബൈ.